മോളെ, അമ്മ ജോലിക്ക് പോവാണേ.
ആ അമ്മ, അത് പിന്നില്ലേ, എനിക്ക് സ്കൂളിലിടാൻ ഓണപ്പരിപാടിക്ക് ഡ്രസ്സ് വേണമായിരുന്നു.
നമുക്ക് ഞാൻ ഫീസൊക്കെ തന്നതല്ലേ, ഞാൻ എവിടുന്നാ പൈസ തരുന്നത്? എൻ്റെലാണെങ്കിൽ 10 പൈസ പോലും എടുക്കാനില്ല. ഞാൻ ഇനി എന്നാ ചെയ്യേണ്ടത്? നിനക്കറിയാമെന്നല്ലേ ഇവിടുത്തെ അവസ്ഥ. ഞാൻ ഒരാൾ തന്നെ വേണ്ട കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കാൻ. ഞാൻ കിട്ടുവാണെങ്കിൽ മേടിച്ചോണ്ട് വരാം.
പറ്റത്തില്ല, എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. എൻ്റെ കൂട്ടുകാരെല്ലാം പുതിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുമ്പോൾ ഞാൻ മാത്രം പഴയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരാൻ പറ്റുമോ? എനിക്ക് എങ്ങനെയെങ്കിലും കിട്ടിയേ പറ്റത്തുള്ളൂ.
ശരി മോളെ.
ആ, ഇപ്പോഴെങ്കിലും എത്തിയല്ലോ. ഒരു ജോലിക്കാരി വെച്ച സമയത്ത് വീട്ടിലും വരത്തില്ല, ഒന്നിനും വരത്തില്ല. ഇത്ര നേരം എവിടെ ആയിരുന്നു?
ചേച്ചി, കൊച്ചിനെ സ്കൂളിൽ വിടണ്ടേ, അതുകൊണ്ടാണ് താമസിച്ചത്. അതിന് എന്തെല്ലാം കാര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടാണ് എനിക്ക് വരാൻ പറ്റുന്നത്. ഇച്ചിരി താമസിച്ചു പോയി ചേച്ചി.
ഓ, ഇത് തന്നെയല്ലേ എപ്പോഴും പറയുന്നത്. എന്നും ഇത് തന്നെ പറഞ്ഞിട്ട് വന്നിട്ട് രാവിലെ സമയം തെറ്റി വരികയും ചെയ്യും, വൈകുന്നേരം നേരത്തെ പോകണമെന്ന് ചെയ്യും. കാശ് മേടിച്ചോണ്ട് പോകുമ്പോൾ ഇതൊന്നും കാണുന്നുമില്ല. മര്യാദയ്ക്ക് അടുക്കള കയറി പണി.
ശരി ചേച്ചി.
അമ്മേ, ഞാൻ സ്കൂളിലേക്ക് പോവുക. ഇന്ന് ഞാൻ ഓർഡർ ചെയ്ത ഡ്രസ്സ് വരും. അമ്മ അതൊന്ന് മേടിച്ച് വെക്കണം കേട്ടോ.
ആ, പോയിട്ട് വാ മോളെ. ഡ്രസ്സല്ലേ? ആ, അത് ഞാൻ വാങ്ങിച്ചു വെച്ചേക്കാം.
കൊച്ചമ്മേ, എനിക്ക് ഇച്ചിരി പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. ഇച്ചിരി പൈസ തരുമോ?
ഇവിടെ ഒന്നും ഇരിപ്പില്ല. ഇതെന്നാ നേരത്തെ പറയണ്ടായിരുന്നോ? അക്കൗണ്ടിലാ പൈസ, അതിപ്പോ ഞാനെങ്ങനെ എടുക്കാനാ?
എന്ന് പറഞ്ഞായിരുന്നു ഇന്ന് കൊച്ചമ്മയോട് ഇച്ചിരി പൈസ തരണമെന്ന്.
പിന്നെ ഇതൊക്കെ ഓർത്തിരിക്കാനാണ് എനിക്ക് നേരം. നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഏതായാലും നടക്കത്തില്ല.
ഞാൻ കൊച്ചമ്മയോട് അത്രയ്ക്ക് ഞാൻ പറഞ്ഞതല്ലേ. ഞാൻ കൊച്ചമ്മ ഒന്ന് നോക്ക് കൊച്ചമ്മേ, ഈ പൈസയുടെ അത്യാവശ്യ കാര്യത്തിനാ.
ഏതായാലും ഇവിടെ പൈസ ഒന്നും ഇരിപ്പില്ല. ഇയാളെന്നാ പോയിട്ട് നാളെ വാ, നാളെ വരുമ്പോ പൈസ തരാം.
എനിക്കിപ്പോൾ കിട്ടണം കൊച്ചമ്മേ, ഇന്നത്തെ കാര്യത്തിനാ, അല്ലാണ്ട് നാളത്തെ കാര്യത്തിനല്ല കൊച്ചമ്മേ. ശരിയാക്കി താ കൊച്ചമ്മ.
ഏതായാലും ഇവിടെ ഇരിപ്പില്ല, എൻ്റെ കയ്യിൽ എടുക്കാനും ഇപ്പം ഇല്ല.
ശരി കൊച്ചമ്മ.
ഒന്ന് തന്നെ അവിടെ കുറച്ച് ഫുഡ് ഇവിടെ ഇരിപ്പുണ്ട്, ഉച്ചക്കത്തെ ബിരിയാണി. വേണമെങ്കിൽ അതെടുത്തിട്ട് പോ, അല്ലെങ്കിൽ കഴിച്ചിട്ട് പോ. എന്താന്ന് വെച്ചാൽ ചെയ്യ്.
കൊച്ചമ്മ, ഞാൻ അത് വീട്ടിൽ കൊണ്ടുപോയിക്കോളാം. എൻ്റെ മക്കൾ കഴിച്ചോളും.
ആ, നിനക്ക് ഓണത്തിന് ഇടാൻ പുത്തൻ ഡ്രസ്സ് മേടിച്ചോ?
ഡ്രസ്സ് വാങ്ങിച്ചില്ല, ഡ്രസ്സ് വാങ്ങാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്.
ആണോ? ഞാൻ ഓൺലൈനിൽ ഒരു 1000 രൂപയുടെ ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ, നിന്റെ അമ്മയ്ക്ക് സർക്കാർ ജോലിയാന്നല്ലേ പറഞ്ഞത്?
ആ അതെ, സർക്കാർ ജോലിയൊക്കെ തന്നെയാ.
ഓ, അപ്പൊ നീ എന്നെക്കാൾ നല്ല ഡ്രസ്സ് മേടിക്കുമായിരിക്കും അല്ലേ?
പിന്നെ അല്ലാണ്ട് നമുക്ക് കുറയ്ക്കാൻ
ഉം. എൻ്റെ മമ്മിയോട് ഞാൻ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. മമ്മി ഇത് ഇന്ന് തന്നെ വരുമ്പോൾ മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓർഡറാണോ?
ഓർഡർ ചെയ്തേക്കുവാ.
ഞങ്ങൾ നേരിട്ട് പോയി എടുക്കാം. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട എടുക്കാലോ. എന്തായാലും പോയി എടുക്കണം.
അല്ലെങ്കിൽ നീ എപ്പോഴും പറയുന്നത് ഓൺലൈനിൽ വാങ്ങത്തില്ല, നിങ്ങൾ നേരിട്ട് പോയി എടുക്കുമെന്നല്ലേ പറയുന്നത്.
അതെ അതെ.
എന്നാ നമുക്കിനി ഓണത്തിന് നല്ല ഡ്രസ്സ് ഇട്ട് കാണാം.
അതെ, ഇട്ട് കാണാം.
എന്തായാലും നീ നാളെ എൻ്റെ വീട്ടിലേക്ക് വന്നേ, ഞാൻ പുത്തൻ ഡ്രസ്സ് മേടിച്ച് വെച്ചെന്ന് കാണിച്ചു തരാം കേട്ടോ.
വരാം.
ശരി എന്നാ ഞാൻ പോവാണേ.
ആ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? പൈസ കൊണ്ടുവന്നോ അമ്മ?
ഇട്ടില്ല മോളെ, ഞാൻ ഒത്തിരി ചോദിച്ച് ആ കൊച്ചമ്മ തരുന്ന പോലുമില്ല.
എന്റെ എന്താഗ്രഹം പറഞ്ഞാലും അമ്മയെ കൊണ്ട് സഹായിച്ചു തരാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ?
മോളെ ഞാൻ കുറേ ചോദിച്ചതാ, എന്നിട്ട് ആ ചേച്ചി തന്നില്ല. ഞാൻ എന്നെ ചെയ്യാനാ? ഞാൻ അവിടെ പോയി കഷ്ടപ്പെടുവല്ലേ മോളെ, നിനക്കിത് അറിയാവുന്നതല്ലേ ഒരു വീട്ടിൽ ജോലി ചെയ്ത് എന്തെല്ലാം ഉണ്ടെന്ന്. ഞാനവിടെ സുഖിക്കാൻ പോയതൊന്നുമല്ല. പിന്നെ ഒരു വീട്ടിൽ എന്തെല്ലാം പണിയുണ്ട് അതെല്ലാം ചെയ്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും അറിയത്തില്ല.
എന്നാ കഷ്ടപ്പാട്. അവിടെ പോയി സൂയിക്കുവാന്നൊക്കെ എനിക്കറിയാം. എന്നാ പണിയാ, അല്ലേലും ഒരു ഉപകാരവും ഇല്ല.
മോൾ കുറച്ച് ബിരിയാണി കൊണ്ട് തരുന്നുണ്ട്, മോളത് കഴിക്കും. എന്നാ ഇട്ടതാ. എന്നാ മോളെ,
പിന്നെ എനിക്കെങ്ങും വേണ്ട, ഒരു സാധനം കൊണ്ടുവന്നു.
മോളെ അന്നാണ് എടുത്ത് എറിയുന്നത്. ഞാൻ അവിടുന്ന് എന്തേലും കഷ്ടപ്പെട്ടുണ്ടാക്കിയോണ്ടാ അത് മിച്ചമുള്ളത് എനിക്ക് തന്നു വിട്ടത്. മോളിത് എറിഞ്ഞത് ഭയങ്കര കഷ്ടമായിപ്പോയി കേട്ടോ. ദൈവത്തെ നിരക്കാത്ത മോള് കാണിക്കുന്നത്.
ആ അമ്മു വാ, കേറി വാ, വന്നിരിക്ക് വാ.
ആ,
മോളെ.
നിനക്ക് ഈ ചേച്ചിനെ അറിയാവോ?
എനിക്കറിയത്തില്ല. അപ്പുറത്തെ വീട്ടിലെ, ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ.
അമ്മു, ഇതാ ഞാൻ പറഞ്ഞ പുത്തൻ ഡ്രസ്സ്, കൊള്ളാവോ? ഓൺലൈൻ നമ്മ മേടിച്ചത് 1000 രൂപയായി. കൊള്ളാ.
ആ, എന്നാ ശരിയടി, ഞാൻ അങ്ങ് പോയേക്കുവാ.
ആ ശരി.
നമുക്ക് നാളെ കാണാം.
മര്യാദയ്ക്കൊന്ന് അടിച്ചു വാര്. എത്ര നേരമായി തുടങ്ങിയിട്ട്? ആ ബാത്റൂമൊക്കെ ഒന്ന് കഴുക്. ഓ, ഒരു ഉപകാരമില്ല. അമ്മു, അമ്മു. ആ ചേച്ചിയുടെ വീടാണോ ഇത്?
അതെ.
അമ്മുവിൻ്റെ വീട് ഇവിടെ അടുത്താ, ഞാൻ അങ്ങോട്ട് വന്നതായിരുന്നു. ആ, അമ്മുവിൻ്റെ വീട് എവിടെയാന്ന് ചേച്ചിക്ക് അറിയാവോ?
ആ അത് പിന്നെ.
ആ ഗീതു, വാ. ആ അമ്മു, ഇത് നിന്റെ അമ്മയാണോ? എന്നിട്ട് നീ വീട്ടിൽ വന്നപ്പോ അപ്പുറത്തെ വീട്ടിൽ ചേച്ചിയെന്നല്ലേ പറഞ്ഞത്? ശരിക്കും ഇത് നിന്റെ അമ്മയാണോ?
ആ, ഇതെന്റെ അമ്മ തന്നെയാ.
അതേ മോളെ, ഞാൻ അവിടെ അമ്മയാന്ന് അവൾക്ക് നാണക്കേടാ പറയാൻ. അതുകൊണ്ട് അവൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാന്ന് പറഞ്ഞത്.
എന്താ അമ്മു, അമ്മേനെ സ്വന്തം അമ്മയല്ലെന്ന് പറയുന്നോ? എന്തൊരു പാവം ചേച്ചിയെന്നറിയോ? ഞങ്ങളുടെ വീട്ടിൽ വന്ന് എപ്പോഴും നിന്റെ കാര്യം മാത്രമേ പറയത്തുള്ളൂ. മകൾക്ക് വേണ്ടി ജീവിക്കുന്നെന്ന് എപ്പോഴും ചേച്ചി പറയും. എൻ്റെ അമ്മ എപ്പോഴും ആ ചേച്ചി ശകാരിക്കും. പക്ഷെ എന്നാലും ചേച്ചി എപ്പോഴും നിന്റെ കാര്യം എപ്പോഴും എന്നോട് പറയാറുണ്ട്. അപ്പൊ ഞാൻ എന്നും വിചാരിക്കും ഈ ചേച്ചിയുടെ മകളെ ഒന്ന് കാണണമെന്ന്. ഇതുപോലൊരു അമ്മയുടെ മകളാകാൻ പുണ്യം ചെയ്യണ്ടേ? എന്തൊരു പാവം ചേച്ചിയാന്നറിയാവോ? എനിക്കിനി നിന്റെ കൂട്ടുകെട്ട് വേണ്ട. സ്വന്തം അമ്മ അമ്മയല്ലെന്ന് പറഞ്ഞ് നിന്നെപ്പോലുള്ള ആളുടെ കൂട്ടുകെട്ട് എനിക്ക് വേണ്ട. ഞാൻ പോവാ.
മോളെ,
എന്താ ചേച്ചി?
എൻ്റെ മോള് പാവാ. അവളുടെ അറിവില്ലായ്മ കൊണ്ട് അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. മോളതൊന്നും കാര്യമാക്കണ്ട.
എനിക്കിപ്പോഴാണ് എൻ്റെ തെറ്റ് മനസ്സിലായത്. അമ്മ എവിടെ ആണെങ്കിലും വില കുറച്ചാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇന്നലെ നിന്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അമ്മ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടമായിപ്പോയി. എൻ്റെ എല്ലാം എല്ലാം എൻ്റെ തെറ്റാണ്. നീ പറഞ്ഞ ശരിയാ ഗീതു. ഇതുപോലത്തെ ഒരു അമ്മയെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണം. തെറ്റെല്ലാം എനിക്ക് മനസ്സിലായി. ഞാനിനി നല്ല രീതിയിൽ എൻ്റെ അമ്മയോട് സന്തോഷത്തോടെ ഞങ്ങൾ ജീവിച്ചോളാം.